ഇന്ത്യൻ റെയിൽവേക്ക് വീണ്ടും അഭിമാന നേട്ടം. ഹരിത റെയിൽ നവീകരണത്തിൽ സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ട് രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഊർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ട്രെയിൻ കോച്ച് ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ വിജയകരമായി പരീക്ഷിച്ചു. പരീക്ഷണ ഓട്ടത്തിന്റെ വീഡിയോ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് എക്സിൽ പങ്കുവച്ചത്. ഇന്ത്യ നിലവിൽ ആയിരത്തി ഇരുന്നൂറ് എച്ച് പി ശേഷിയുള്ള ഹൈഡ്രജൻ ട്രെയിൻ വികസിപ്പിക്കുകയാണെന്നും ഇത് ഹൈഡ്രജൻ ട്രെയിൻ സാങ്കേതിക വിദ്യയിൽ ആഗോളതലത്തിൽ ഇന്ത്യയെ മുൻനിരയിൽ എത്തിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഹൈഡ്രജൻ ഊർജം റെയിൽ ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന തിരഞ്ഞെടുത്ത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇതോടെ ഇന്ത്യയും ഇടം പിടിച്ചു. ആദ്യ ഹൈഡ്രജൻ പവേർഡ് കോച്ച് ചെന്നൈയിലെ I C എഫിൽ വിജയകരമായി പരീക്ഷിച്ചു. ഇന്ത്യ ആയിരത്തി ഇരുന്നൂറ് എച്ച് പി ഹൈഡ്രജൻ ട്രെയിൻ വികസിപ്പിക്കുകയാണ്. ഇത് ഹൈഡ്രജൻ ഊർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ട്രെയിൻ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ മുൻനിരയിൽ എത്തിക്കുമെന്നായിരുന്നു മന്ത്രിയുടെ കുറിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് സംരംഭത്തിന് കീഴിൽ മുപ്പത്തിയഞ്ച് ഹൈഡ്രജൻ ഊർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ട്രെയിനുകൾ ഓടിക്കാൻ ഇന്ത്യൻ റെയിൽവേക്ക് പദ്ധതിയുണ്ടെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജ്യസഭയെ അറിയിച്ചിരുന്നു. ഓരോ ട്രെയിനിനും ഏകദേശം എൺപത് കോടി രൂപയും പൈതൃക മലയോര റൂട്ടുകളിലെ അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഓരോ റൂട്ടിനും എഴുപത് കോടി രൂപയും ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. Diesel electric multiple unit hydrogen fuel സെല്ലുകളിലേക്ക് മാറ്റുന്നതിനുള്ള നൂറ്റി പതിനൊന്ന് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയുടെ പൈലറ്റ് പ്രോജക്റ്റും ആരംഭിച്ചിട്ടുണ്ട്. ഇത് നോർത്തേൺ റെയിൽവേയുടെ ജിന്ദ് സോനിപത് പാതയിൽ ഓടും. ഹൈഡ്രജൻ ട്രെയിനുകളുടെ പ്രാരംഭ പ്രവർത്തന ചിലവ് കൂടുതലാണെങ്കിലും കാലക്രമേണ ഇത് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹരിത ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഹൈഡ്രജൻ ഊർജ്ജത്തിലൂടെ ഇന്ത്യയുടെ കാർബൺ രഹിത യാത്രാ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കാനും ഈ നീക്കം ലക്ഷ്യമിടുന്നു. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ വികസിപ്പിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ഒരു അത്യാധുനിക പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ടെന്ന് വൈഷ്ണവ് നേരത്തെ പറഞ്ഞിരുന്നു. ലോകത്തിലെ ഏറ്റവും നീളമേറിയതും പരമാവധി പവറുള്ളതുമായ ഹൈഡ്രജൻ ട്രെയിനുകളിൽ ഒന്നായിരിക്കും ഇത്. പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ ട്രെയിനിന്റെ സ്പെസിഫിക്കേഷനുകൾ Research Design and Standard Organisation തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിൽ ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഹൈഡ്രജൻ ട്രെയിനുകളിൽ ഒന്നായിരിക്കും ഇത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പവറുള്ള ഹൈഡ്രജൻ ട്രെയിനുകളിൽ ഒന്നായിരിക്കും ഇതെന്നും എം പി അജിത് കുമാർ ഭൂയാന്റെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം വ്യക്തമാക്കി. മന്ത്രിയുടെ അഭിപ്രായത്തിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ ട്രെയിൻ ഹരിയാനയിൽ ജിന്ദ് സോനിപത് റൂട്ടിൽ പരീക്ഷണ ഓട്ടം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോകത്തിലെ നാല് രാജ്യങ്ങളിൽ ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രെയിനുകളുണ്ട്. വൈഷ്ണവിന്റെ അഭിപ്രായത്തിൽ അവർ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ കുതിരശക്തി ഉൽപ്പാദിപ്പിക്കുന്നു. മറുവശത്ത് ഇന്ത്യ നിർമ്മിക്കുന്ന എഞ്ചിന് ആയിരത്തി ഇരുന്നൂറ് കുതിരശക്തിയുണ്ട്. ഈ വിഭാഗത്തിൽ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്നതാണിത്. മാത്രമല്ല, തദ്ദേശീയ കഴിവുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റെയിൽ എഞ്ചിൻ വികസിപ്പിച്ചെടുത്തത്. ഹൈഡ്രജൻ ഇന്ധനമായി പ്രവർത്തിക്കുന്ന ട്രെയിനുകൾ ഓടിക്കുന്ന നാല് രാജ്യങ്ങൾ ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നിവയാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഹൈഡ്രജൻ അധിഷ്ഠിത ട്രെയിനുകളുടെ പ്രവർത്തന ചെലവ് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ലെങ്കിലും ഹൈഡ്രജൻ ട്രെയിനുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പ്രവർത്തന ചെലവ് വർദ്ധിക്കുമെന്ന് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. സാമ്പത്തിക പരിഗണനകൾക്കപ്പുറം പൂജ്യം കാർബൺ ഉത്ഭവനം ഉൾപ്പെടെയുള്ള പാരിസ്ഥിതിക നേട്ടങ്ങൾക്ക് ഹൈഡ്രജൻ ഇന്ധനം വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ശുദ്ധമായ ഊർജ്ജ പരിവർത്തന തന്ത്രത്തിന്റെ ഒരു പ്രധാന ഘടകമായി മാറ്റുന്നു. News desk Karma News.